അധികം വൈകാതെ തന്നെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ജപ്പാനെ മറികടക്കും. 2025ഓടെ ഇത് സാധ്യമാകുമെന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തുവരുന്നത്. നിലവിൽ മുന്നോട്ട് പോകുന്ന തരത്തിലുള്ള സുസ്ഥിരമായ വളർച്ചയാണ് കാഴ്ചവെക്കുന്നതെങ്കിൽ അടുത്ത് തന്നെ ഇന്ത്യ ജപ്പാനെ മറികടന്ന് ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാകുമെന്ന് വ്യക്തമാക്കി അന്താരാഷ്ട്ര നാണ്യനിധി. എന്നാൽ വളരെ അധികമൊന്നും കാത്തിരിക്കേണ്ട, 2025-ൽ തന്നെ ഇത് സംഭവിക്കുമെന്ന് അന്താരാഷ്ട്ര നാണയനിധി പ്രവചിക്കുന്നു. ജപ്പാന്റെ 4.31 ട്രില്യൺ ഡോളറുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ വലിപ്പം അപ്പോഴേക്കും 4.34 ട്രില്യൺ ഡോളർ ആയിരിക്കുമെന്നാണ് അന്താരാഷ്ട്ര നാണ്യനിധി കണക്കാക്കുന്നത്. എന്നാൽ ഇതിന് കുതിപ്പേകുന്നത് ഇന്ത്യയുടെ സവിശേഷമായ 5 കരുത്തുകളാണ്. ഒന്ന്, തന്ത്രപ്രധാനമായ സർക്കാർ നിക്ഷേപങ്ങൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിലുള്ള ഇന്ത്യൻ സർക്കാർ സാമ്പത്തിക വളർച്ചയെ ഉത്തേജിപ്പിക്കുന്നതിന് അടിസ്ഥാന സൗകര്യ വികസനത്തിനും പൊതു നിക്ഷേപത്തിനും മുൻഗണന നൽകി. National infrastructure pipeline, Atmanirbhar Bharat campaign തുടങ്ങിയ സംരംഭങ്ങൾ ഗതാഗതം, ഊർജം, ഉൽപ്പാദനം തുടങ്ങിയ മേഖലകളിൽ ഗണ്യമായ നിക്ഷേപം ആകർഷിച്ചു. ഇത് ആഭ്യന്തര ഡിമാൻഡും വ്യവസായങ്ങളും ഉയർത്തി. 2, ഇന്ത്യക്ക് അനുകൂലമായ ഭൗമരാഷ്ട്രീയ ഷിഫ്റ്റുകൾ. വർദ്ധിച്ചുവരുന്ന ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ, പ്രത്യേകിച്ച് ചൈനയുമായി ബന്ധപ്പെട്ടിട്ടുള്ളവ, ബഹുരാഷ്ട്ര കുത്തകകളെ അവരുടെ വിതരണ ശൃംഖലയെ വൈവിധ്യവൽക്കരിക്കാൻ പ്രേരിപ്പിച്ചു. ഇത് ഇന്ത്യയിലേക്ക് നിക്ഷേപങ്ങൾ പ്രവഹിക്കാൻ കാരണമായി. രാഷ്ട്രീയ സ്ഥിരതയും ഒരു വലിയ വൈദഗ്ധ്യമുള്ള തൊഴിൽ ശക്തിയും വാഗ്ദാനം ഭാരതത്തിന്റെ ശക്തിയാണ്. ഇതും നേരിട്ടുള്ള വിദേശ നിക്ഷേപം വർദ്ധിക്കാൻ കാരണമായി. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ആഗോള നിക്ഷേപകരുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്ന ആകർഷണം. ഇന്ത്യയുടെ സാമ്പത്തിക വിപണികൾ ആഗോള നിക്ഷേപകർക്ക് കൂടുതൽ ആകർഷകമായിരിക്കുന്നു. ഓഹരി വിപണിയിൽ ഗണ്യമായ വളർച്ചയും വിദേശ നിക്ഷേപകരുടെ ഒഴുക്കും ഇന്ത്യയിലേക്കുണ്ടായിട്ടുണ്ട്. JP Morgan emerging market സൂചിക ഉൾപ്പെടെയുള്ള ആഗോള സൂചികകളിൽ ഇന്ത്യൻ സർക്കാർ ബോണ്ടുകൾ ഉൾപ്പെടുത്തിയത് മൂലധന ഒഴുക്ക് വർദ്ധിപ്പിക്കുകയും ധനകമ്മി കുറയ്ക്കുകയും സാമ്പത്തിക വിപുലീകരണത്തിന് കാരണമാവുകയും ചെയ്തു. അനുകൂലമായ ജനസംഖ്യ. സാമ്പത്തിക ഉൽപാദനക്ഷമതയെയും ഉപഭോക്തൃ ആവശ്യത്തെയും പിന്തുണയ്ക്കുന്ന വർദ്ധിച്ചുവരുന്ന തൊഴിൽ സേനയ്ക്കൊപ്പം ഇന്ത്യയിലെ യുവജനങ്ങൾ നമ്മുടെ രാജ്യത്തിന് വലിയ ഒരു മുതൽക്കൂട്ടാണ്. ഇന്ത്യയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ചൈനയിലെയും ജപ്പാനിലെയും ജനങ്ങളുടെ ശരാശരി പ്രായം അവർക്ക് ഒരു വെല്ലുവിളിയാണ്. നമ്മുടെ വളർച്ച നമ്മുടെ ആഭ്യന്തര ഡിമാൻഡ് അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് എന്നതാണ്. ഇന്ത്യയുടെ ആഭ്യന്തര ഡിമാൻഡിന്റെ ശക്തി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ മുകളിലേക്കുള്ള വളർച്ചയുടെ പാതയിൽ പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട്. അതേസമയം ചൈനയുടെയും ജപ്പാന്റെയും സമ്പദ് വ്യവസ്ഥകൾ നിലനിൽക്കുന്നത് കയറ്റുമതി അടിസ്ഥാനപ്പെടുത്തിയാണ്. ഇത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ സ്ഥിരത തന്നെയാണ് നൽകുന്നത്. 2023-ൽ 6.3% GDP വളർച്ചയെങ്കിൽ 2024-ൽ അത് 6.4%-വും 2025 ആകുമ്പോഴേക്കും 6.5% ആകുമെന്നും ലോകബാങ്ക് പറഞ്ഞിരുന്നു. ഈ വർഷം ഇന്ത്യ 7.3% സാമ്പത്തിക വളർച്ച നേടുമെന്നാണ് വെള്ളിയാഴ്ച സർക്കാർ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പ്രതീക്ഷിച്ചിരുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വേഗത്തിൽ വളരുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ മുന്നിൽ തന്നെ തുടരുമെന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നിക്ഷേപത്തിൽ നേരിയ കുറവുണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുമ്പോഴും കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ പിന്തുണയും ബാങ്ക് ബാലൻസ് ഷീറ്റുകളും കൂടാതെ പൊതു നിക്ഷേപങ്ങളുടെ വർധനവും കാരണം രാജ്യം സാമ്പത്തിക ദൃഢത കൈവരിക്കുമെന്നും ലോകബാങ്ക് പറയുന്നു.
പണപ്പെരുപ്പവും കോവിഡും കാരണം സാധനങ്ങൾക്കും സേവനങ്ങൾക്കുമുള്ള ഡിമാൻഡ് കുറയുമെന്ന് ലോകബാങ്ക് പ്രതീക്ഷിച്ച സമയത്തും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ശക്തമായി നിലനിന്നിരുന്നു. രാജ്യം തിരഞ്ഞെടുപ്പിനോട് അടുക്കുന്നതിനാൽ വരും മാസങ്ങളിൽ വിദേശ നിക്ഷേപത്തിൽ കുറവ് ഉണ്ടായേക്കാമെന്ന മുന്നറിയിപ്പും ലോകബാങ്ക് നൽകുന്നു. അതേസമയം ആഗോള സാമ്പത്തിക വളർച്ച 2.4% കുറയുമെന്നാണ് വിവരം. 2010-19 വർഷങ്ങളെ അപേക്ഷിച്ച് ചൈനയുടെ സാമ്പത്തിക വളർച്ച 2024-ൽ കുറയാനുള്ള സാധ്യതയുള്ളതായും 2024-ൽ വളർച്ച 4.5% കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതും ലോകബാങ്ക് വ്യക്തമാക്കിയിരുന്നു. News desk, Keralakaumudi.